ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് ധനുഷ്കോടിയിലുള്ളത് കേട്ടോ. ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു റെയിൽപാളാണ്. റെയിൽപാളായിരുന്നു എന്ന് പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് നമ്മുടെ കൊല്ലത്തു നിന്നൊക്കെ ട്രെയിനെട് കയറിയ ഈ പാളത്തിൽ ട്രെയിൻ വന്ന് നിന്ന് ഇവിടുന്ന് നേരെ നമുക്ക് എവിടെ പോയിരുന്നു?
ശ്രീലങ്ക.
ശ്രീലങ്ക പോവായിരുന്നു. ഏ കടൽ കടന്നിട്ട്, അതായത് നമ്മൾ ആ ഒരു ട്രെയിൻ ഇവിടെ വന്ന് നിൽക്കുന്നു, ഷിപ്പ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അതിൽ കയറുന്നു, ശ്രീലങ്കയിലെത്തായിരുന്നു.
കടൽ കടൽ കടന്നാൽ ശ്രീലങ്ക. ആ അറുപത്തിനാലിന് മുന്ന് വരെ അറുപത്തിനാലില് ഒരു വലിയൊരു ദുരന്തം ഉണ്ടായതാണ്.
അതെ, പിന്നീട് സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചരിത്രമാണ്.
ഒരു വലിയൊരു ദുരന്തം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് രാത്രി പതിനൊന്ന് മണിക്ക് ഈ പട്ടണത്തിൽ, ഇതൊരു പട്ടണമായിരുന്നു, പട്ടണം എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര പട്ടണമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ, വലിയ സിറ്റിയാണ്. വലിയ, നമ്മളിപ്പോൾ ചെന്നൈയൊക്കെ പറയല്ലേ, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ ഇവിടെ വലിയൊരു സിറ്റിയാണ്.
ആയിരുന്നു. ആ ആ
ഭയങ്കര കച്ചവടം നടന്ന സ്ഥലമാണ്.
ആ
ഒരുപാട് മനുഷ്യർ ജീവിച്ച് ഇരുന്ന ഒരു സ്ഥലമാണ്. അന്ന് ഈ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിട്ട് ഏകദേശം ആയിരത്തി എണ്ണൂറിൽ പരം ആളുകളാണ് മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട്.
സത്യം പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് പേരോളം മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും റിപ്പോർട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു പാളത്തിലൂടെ ട്രെയിൻ വരുന്ന സമയത്താണ് ആ ഒരു ദുരന്തം ഉണ്ടായത്.
ആ ഇപ്പോഴും
അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കുറേ ആളുകൾ രാത്രി പതിനൊന്ന് മണിക്ക് ഉറങ്ങാൻ കിടക്കുന്നു.
ദുരന്തം ഉണ്ടായത്.
പക്ഷേ പിന്നീട് ഒരു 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 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇവിടെ എല്ലാം നിരപ്പായി എത്ര ആയിരക്കണക്കിന് ആളുകൾ പോയി എന്നുള്ളതാണ്.
ആ അതെ, ആ ട്രെയിനും ആ ട്രെയിനിലുള്ള ആളുകളും മരിക്കുകയാണ്.
അതെ അതെ അതെ,
ട്രെയിനിലുള്ള ആളുകൾ മരണപ്പെടുകയാണ്. ട്രെയിനോടുകൂടി നശിച്ചു പോകണം. അങ്ങനെ വലിയൊരു സി ഒരു സംഭവം ഉണ്ടായിരുന്ന ഒരു ഒരു ടൗണായിരുന്ന ഒരു സ്ഥലം ഇപ്പോൾ അബാൻഡഡ് സിറ്റി എന്നൊക്കെ പറഞ്ഞ പോലെ പ്രേത നഗരം എന്നൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്കാണത് സംഭവിച്ചതെന്നുള്ളതാണ് പറയുന്നത്.
വെടുപ്പായി ഇവിടെ അറിയപ്പെടുന്നത്. ഈ കാണുന്ന ആ ഒരു കാണുന്ന ഒരു കെട്ടിടം, ആ കെട്ടിടമായിരുന്നു റെയിൽവേ സ്റ്റേഷൻ എന്നാണ്.
റെയിൽവേ സ്റ്റേഷൻ
റെയിൽവേ സ്റ്റേഷൻ്റെ ഒരുപാട് അവശിഷ്ടങ്ങൾ നമുക്കിവിടെ കാണാം. അതൊക്കെ ശരിക്കും എന്താ പറയുക, കരിങ്കല്ലുകൊണ്ടാണ് ആ ഒരു ആ റെയിൽവേ സ്റ്റേഷൻ അന്ന് നിർമ്മിച്ചിട്ടുള്ളത്
നിർമ്മിച്ചത് ഏകദേശം ഇപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തോളം പഴക്കം, നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടാവും ഇതിന് ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഈ കാണുന്ന അതൊക്കെ ശരിക്കും അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. കൊണ്ടൊക്കെ ഇതൊക്കെ ശരിക്കും അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് റെയിൽ പാളമാണ് കേട്ടോ, റെയിൽ പാളമാണ്.
ഓ, റെയിൽ പാളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നല്ല, ഈ ഒരുപാട് വീടുകൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ കാണാൻ പറ്റും. ഒരുപാട് വീടുകൾ, അന്നത്തെ കാലത്തെ വീടുകൾ നശിച്ച് ഒരുപാട് ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്നിരുന്ന ആ ഒരു വീടുകളുടെ ചുമരുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അല്ല, നമ്മളിവിടെ നിൽക്കുമ്പോണ്ടല്ലോ നമ്മൾക്ക് നമ്മളാ ആ ഒരു സിറ്റി നമ്മൾ മനസ്സിലിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും സങ്കടം വരും.
ആ, കാരണം എത്ര ആളുകൾ, കുട്ടികളാണെങ്കിലും ഈ ഒരു സ്ഥലത്ത് ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, അതുപോലെ തന്നെ പോസ്റ്റ് office എല്ലാം ഉണ്ടായിരുന്നു.
ആ അത്ര ആളുകൾ, അതെ, കുട്ടികളും മക്കളെല്ലാവരും നഷ്ടപ്പെടുകയാണ്. Church, post office, book book stall, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു.
ആ
വലിയ ടൗണാണ്, നമ്മൾ പ്രതി ഇപ്പം കാണുന്നതല്ല, വലിയൊരു ടൗണാണ് ശരിക്കും ഇത്
അതെ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ നാട്ടിലത്തെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. പേരൊന്ന് പറഞ്ഞേ.
செபிலோன்.
സെവിലോൺ.
செபி
ഏഹ് നമ്മുടെ നമ്മുടെ എവിടെ ചെന്നാലും നമ്മുടെ ആളുകളുണ്ട്.
സെബിലോൺ.
ആ,
നമുക്ക് എല്ലാവരും പിടിപാടല്ലേ. അതെ,
അപ്പോൾ ഇദ്ദേഹത്തെ കൂട്ടി ഇങ്ങോട്ട് പോകുന്നതാണ്. കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനും ഒക്കെ ഇദ്ദേഹത്തെ കൂടി കൂട്ടിയതാണ്.
വ്യക്തമാക്കാനും. ആ இந்த இந்த நகரம் என்ன இப்போ இந்த டவுன் எப்படி பேசுதுன்னு சொல்கிறாங்க. ஆ இப்போ
இப்போமா ஆ இது இது வந்து இப்போதைக்கு எப்படி பார்த்தீங்கன்னா, நம்ம இந்திய அரசாங்கத்தினால மக்கள் வாழ தகுதியற்ற ந நகரம்னு அறிவிச்சிட்டாங்க.
ஆ
ஆனாலும் ஆயிரத்தி தொள்ளாயிரத்தி அறுபத்தி நாலில் இருந்த மக்கள் இன்னும் கொஞ்சம் பேர் இங்கே இருப்பாங்க.
ஆ
அவங்களோட தலைமுறைகள் என்ன பண்ணுறாங்கன்னா, நாங்கள் இருந்தாலும் இல் எங்கள் முன்னோர்களே இல்லைனாலும் நாங்கள் இந்த நகரத்தில் இருப்போம், இந்த நகரத்தை விட்டு நாங்கள் போக மாட்டோம்னு இன்னும் நிறையா மக்கள் இங்கே வந்து தொழில் பண்ணிக்கிட்டே இருக்காங்க.
അതെ അതെ.
இந்த பகுதியில் பார்த்தீங்கன்னா இன்றைக்கி இன்றைக்கி வரைய இந்த பகுதியில் ஒரு மின்சாரமோ மற்ற தண்ணீர் போக்குவரத்தோ எதுவுமே இல்லை, கரண்ட்டு எதுவுமே இல்லை.
മിൻസാരമോ കറണ്ട് ഇട്ടാ കറണ്ടാ ഒന്നുമില്ല,
കറണ്ടൊന്നുമില്ല.
ஆமாம், ஒரு மொபைல் நெட்வொர்க்கும் இந்த
ആ ഹാ ഹാ ഹാ
സിഗ്നലൊന്നുമില്ല.
இப்போ நம்ம இருக்கிற இடத்துல
ആ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ സ്ഥലത്ത് ഇത് ശരിക്കൊരു പ്രേത നഗരം എന്നാണ് ഇപ്പോൾ ഇവിടെ അറിയപ്പെടുക.
ആ അതെ. ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ ആളുകൾ താമസം എടുക്കുക.
ஆ தங்கி இருக்காங்க, தங்கி இருக்காங்க.
ആ ഉണ്ടോ?
ஆ இருக்கு.
തങ്കിയിരിക്കെ പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ മടിച്ചിട്ട് ആളുകൾ ഇത് ഞങ്ങളുടെ നാടാണെന്ന് പറഞ്ഞ് ഇത് ഗവൺമെന്റ് ബാൻ ചെയ്താണ്, ഇവിടെ താമസിക്കാൻ പറ്റില്ല പറഞ്ഞതാ.
ഉണ്ട്. ആ ആ ആ ഞങ്ങളുടെ നാടാണെന്ന് പറ പറയുന്ന ആളുകൾ എന്താണെങ്കിൽ കുറച്ച് ആളുകൾ ഇവിടുന്ന് പുറത്തേക്ക് ജോലിക്കായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിലേക്കായിട്ടൊക്കെ അന്നത്തെ രാത്രി പോയിട്ടായിരുന്നു. അവർ മാത്രം ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ.
ആ അവർ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ പിന്നെ ഈ ദുരന്തത്തിൽ രക്ഷപ്പെട്ട ആളുകളും കുറച്ചുണ്ട്.
ആ ആ ആ ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അവർ ഇവിടെ നിന്ന് പോകില്ല. അവർ അത് നമ്മുടെ നാടല്ലേ, നമ്മുടെ സ്ഥലം, ജനിച്ചു വളർന്ന മണ്ണെന്ന് പറയുമ്പോൾ ഒരു ഫീൽ വികാരമുണ്ടല്ലോ.
ആ ആ ആ ആ
അതുകൊണ്ട് ഇപ്പോഴും പോകാണ്ടിരിക്കുന്ന കുറച്ച് പേര് ഇവിടെ ഉണ്ട്. ഇവിടെ ആൾ താമസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഗവൺമെന്റ് ബാൻ ചെയ്ത സ്ഥലമാണ്.
പിന്നെ ഇങ്ങോട്ട് വരുന്നതിന് ടൈമൊക്കെ ഉണ്ടോ? ഇവിടെ ആളുകൾ വരികയാണെങ്കിൽ ടൈം ഇത്ര മണിക്ക് ഇങ്ങോട്ട് വിടില്ല, അങ്ങനെ ഉണ്ടോ?
രാവിലെ പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, അഞ്ച് മണി വരെ അല്ലേ? അഞ്ച് മണി വരെ അതാണ് ഹലോ.
ஆமாம், மார்னிங் வந்து ஃபைவ் ஓ கிளாக்லேருந்து இங்கே வந்து ஒர்க் பண்ணுவாங்க.
ആ
ആ
அதே மாதிரி ஈவினிங் அஞ்சு மணிக்கு மேலே இன்றைக்கி நம்ம இருக்கோம்ல, நம்மளே போக்குவரத்து துறை வெளியே அனுப்பிடுவோம்.
ആ
போலீஸ்லேருந்து எல்லாரையும் அஞ்சு மணிக்கு மேலே வந்து டூரிஸ்ட்டு பிளே டூரிஸ்ட்டாக இருந்தாலுமே அவங்கள
എല്ലാവരും പോലീസ് വന്നിട്ട് അഞ്ച് അഞ്ച് മണിക്ക് പുറത്താക്കും.
അലൗഡല്ല,
வெளியே அனுப்பிடுவாங்க.
അല്ല പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല.
யாருமே இருக்கக்கூடாது.
ഇതേമാതിരി അന്നത്തെ ആ ഒരു സമയത്ത് ഈ ഒരു കടല് ഉൾവലിഞ്ഞു എന്നാ പറയുന്നത്, കിലോമീറ്ററോളം ഉൾ ഉൾവലിഞ്ഞു എന്നല്ലേ അങ്ങനല്ല
ഇവരൊക്കെ പോയിന്നാ പറയണത്. ആ
ஆமாம்,
പറയുന്നത്.
ഉൾവലിഞ്ഞ്
ஃபுல்லாக கடலே வந்து பரவாயில்லாத கிலோமீட்டர்,
പോയി
ആ കിലോമീറ്റർ ഉള്ളിൽ പോയിട്ട് തിരിച്ചടിച്ചത്
நல்ல அதிகமான கிலோமீட்டர் உள்ளே போய் அங்கேருந்து வாங்கிட்டு வந்த
ഒരടി അടിച്ചുല്ലേ,
അടി.
கடல் நீர்கள் தான் அதிகம்.
ഒക്കെ നിരത്തി.
ആ ഈ കടൽ ഉള്ളിൽ പോകുന്ന സമയത്ത് ഈ പട്ടികൾ പൂച്ചകൾക്കൊക്കെ ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയെന്നാണ് ഇവർ അങ്ങനെ പറയണത്.
അറിയാം.
ഒരു കഥയായിരിക്കാം ചിലപ്പോൾ.
ആ ആ ആ അതെ അതെ.
അങ്ങനെ ഈ നാട്ടിൽ പട്ടിയോ പൂച്ചയോ എല്ലാം രക്ഷപ്പെട്ടു ഈ നാട്ടിൽ നിന്ന്.
ഓ ആ ആ
ഈ സുനാമി അടിക്കുന്ന അന്ന് രാത്രി ഇവിടെ ഒന്നുമില്ല, മനുഷ്യർ മാത്രമേ ഉള്ളൂ.
അങ്ങനെയെന്ന് പറയപ്പെടുന്നു. എന്തായാലും നമ്മളെ കാഴ്ചകൾ ഇനി കാണാൻ പോകുന്നുള്ളൂ. ഒരു ചർച്ച് കാണാനുണ്ട് ഉണ്ട്.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറം ചർച്ചുണ്ട്. ശരിക്കും അവിടെ പോയാൽ നമുക്ക് ചിലപ്പോൾ കണ്ണീര് വരും, അത്രയും വലിയ ദുരന്തമായ കാഴ്ചകളാണ് അവിടെ.
ആ കാരണം അത്ര ആളുകൾ വന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ച ഒരു സ്ഥലം ഒക്കെ ഇന്ന് ഇല്ലാതായി അല്ലേ?
ഭയങ്കര. അതെ,
എന്തായാലും നമുക്ക് അങ്ങോട്ട് നടക്കാം.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ബോർഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ചർച്ചാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും കൂടെ നോക്കിയാൽ ആ മുകളിലൊക്കെ ഇഷ്ടികകൾ ഏത് നിമിഷവും വീഴാറായി നിൽക്കുന്ന രൂപത്തിൽ നിൽക്കുന്ന നോക്കിയാൽ കാണുമ്പോൾ തന്നെ എത്ര ആളുകൾ വന്ന് പ്രാർത്ഥിച്ചിരുന്ന ആ ഒരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഒരു ചർച്ചാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ആ ചർച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇഷ്ടികളൊക്കെ ഇങ്ങനെ ഇളകി നിൽക്കുന്നതാണ്. പക്ഷേ ഈ കല്ലുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. അതായത് കടലിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു കല്ലാണ് അല്ലേ?
ആ കടലിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രത്യേകതരം കല്ലാണ് ഈ കല്ല്.
ആ ആ ഓ ഓ ഓ ഓ ഓ
വെള്ളത്തിലിട്ട പാറി പൊങ്ങിക്കിടക്കും. ഇത് പവിഴ പവളപ്പാറ എന്നാണ് തമിഴിൽ ഇതിനറിയപ്പെടുന്നത്. അതാ ഈ കല്ലിനൊരു പ്രത്യേകത ഉണ്ടാ.
അറിയപ്പെടാ നോക്കിയേ.
ആ ഇതാണ് ആ കല്ലുകൾ
ഓ ഓ ഓ ഓ ഓ അതായത് വെള്ളത്തിലിട്ട പൊങ്ങിക്കെടുക്കുന്ന പറയുന്നത്. അങ്ങനത്തെ കല്ലുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
വെള്ളത്തിലിട്ട പൊങ്ങിക്കിടക്കും നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴും നോക്കിയാൽ ആ ഭിത്തി ഇത്രയും പൊളിഞ്ഞു പോയിട്ടും ഇതിൻ്റെ സ്ട്രോങ് നോക്കിയാൽ ഇത് താഴോട്ട് വീണിട്ടില്ല ഏട്ടാ.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ നോക്കിയേ.
അത്രയും സ്ട്രോങ്ങിലാണ് ഇതിൻ്റെ നിർമ്മിതി.
നമ്മൾ ചർച്ചിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് നോക്കുമ്പോൾ ദാ ഈ രൂപത്തിലാണ് ഇതിൻ്റെ ആർച്ചുകളൊക്കെ അന്ന് ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശരിക്ക് അന്നത്തെ കാലത്ത് സിമൻ്റ് ഒന്നും ഉപയോഗിക്കാണ്ടാണ് കേട്ടോ. ഇതെന്ത് മണ്ണാണോ അല്ലേ? അങ്ങോട്ട് നോക്കിയേ, ഒരിക്കലും ഇത് പോരുന്നില്ലല്ലോ അങ്ങനത്തെ ഒരു
പ്രത്യേകതരം മണ്ണും ചുണ്ണാമ്പ് ചുണ്ണാമ്പുകൾ പോലെയുള്ള സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു സംഭവമാണ്. അന്ന് കാലത്ത് ചുണ്ണാമ്പ് പോലുള്ള സാധനങ്ങൾ കൊണ്ടാണല്ലോ ബിൽഡിംഗ് നിർമ്മിക്കുക.
ബിൽഡിങ് നിർമ്മിക്കുന്നത്.
ആ ഇത് ഇതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഈ കാണുന്നത് ഇങ്ങോട്ട് നോക്കിയേ, അതിൻ്റെ ഇഷ്ടികൾ നിൽക്കണ നോക്കിയേ.
ഇത് ഈ കവാട എൻട്രൻസ് നമ്മൾ റീൽസിലൊക്കെ കണ്ടില്ലേ, ഒരു എൻട്രൻസ് അത്. ആ
ഇതിൻ്റെ ആ ഒരു കവാടത്തിൽ വെച്ചിട്ടുള്ള ആ ഒരു ഇഷ്ടികൾ നമുക്കിങ്ങനെ കാണാം. അവിടെ നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇവിടെയായിരുന്നു ആ ഒരു പ്രാർത്ഥന ചെയ്തിരുന്ന ആ ഒരു സ്ഥലം കേട്ടോ.
പ്രാർത്ഥന നടക്കുന്ന സ്ഥലം.
അവിടേക്ക് ഓ എത്ര ആളുകൾ പ്രാർത്ഥിച്ച ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി. അപ്പോൾ ആ ചർച്ചിൻ്റെ ബാക്ക് വശത്തേക്ക് വന്ന് നോക്കുമ്പോൾ ദാ ഇവിടുന്ന് നോക്കുമ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. ബാക്ക് വശത്തെ ഭിത്തി അതേപോലെ തന്നെ നിൽക്കുന്നു. ഈ ഭാഗത്തെ ഭിത്തിയൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഒട്ടനവധി ബിൽഡിങ്ങുകൾ നമ്മളിങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്നത് നമ്മൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് നമ്മൾ ആ ഒരു റെയിൽവേ ഗോഡൗൺ ആണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു റെയിൽവേ ഗോഡൗൺ.
இதான் ரயில்வே குடோன். அங்கே நம்ம கொண்டு வராங்கல்ல ரயில்வேல கொண்டு வர பொருட்கள் எல்லாத்தையும் ஸ்டாக் வைக்கிறது.
ഓ ഓ ഓ ഓ ഓ ഓ ആ ഓ ഓ ഓ ഓ
வேற இன்ஜினுக்கு தேவையான நிலக்கரி எல்லாத்தையுமே இதில் தான் ஸ்டாக் பண்ணி வைக்கிறது. இதே மாதிரி பார்த்தீங்கன்னா ஏறத்தாழ ஒரு அஞ்சுலேருந்து ஆறு நம்ம போகிற வர இடங்களெல்லாம் பார்க்கலாம்.
ആ
நிறைய இடங்கள்ல இதே மாதிரி ரயில்வே குடோன் இருக்கும்.
റെയിൽവേ ഗോഡൗൺ ഇത് കുറേ ഉണ്ടായിരുന്നു ഇവിടെ, കുറേ ഗോഡൗണുകൾ ഇതുപോലെ ഉണ്ടായിരുന്നു.
അതല്ലേ. ഓ കുറേ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇഷ്ടിക കൊണ്ടാണ് ഫുള്ള് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ.
ആ
അപ്പോൾ അത് അവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് അന്നത്തെ ആ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു ഭിത്തികൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത് നമുക്ക് കാണാം. അതായത് അന്നത്തെ കാലത്ത് അത് ഇഷ്ടിക കൊണ്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
പടർന്നു കിടക്കുന്നതാണ്, അതിന് പകുതി ബാലൻസ് നിൽക്കുന്ന സാധനമാണ് ഇവിടെ കാണുന്നത്.
ഓ ഓ അവിടെയൊക്കെ അങ്ങോട്ട് നോക്കിയേ, പകുതി പകുതി ഭിത്തിയിലാണ് അവിടെയൊക്കെ നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു ഭിത്തികളൊക്കെ തകർന്നടിഞ്ഞ് കിടക്കുന്ന രൂപത്തിലാണ് നമുക്ക് കാണാനുള്ളത്. ശരിക്കും നല്ല രൂപത്തിൽ വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് നോക്കിയാൽ വെള്ളം അങ്ങോട്ട് തിരമാലകൾ അടിച്ചിട്ട് പൊളിഞ്ഞ ആ രൂപത്തിൽ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ഓ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എത്ര ആളുകൾ ചികിത്സയ്ക്ക് വന്ന ആ ഒരു സ്ഥലമായിരിക്കും അല്ലേ?
ആ ഈ നടക്കുന്ന സമയത്തും ഇവിടെ ആളുണ്ടാവും ചികിത്സക്കായിട്ട്.
ഓ ഓ ഓ അപ്പോൾ ശരിക്കും അന്നത്തെ കാലത്ത് എന്തായാലും കടൽ ഇത്ര അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇത്ര അടുത്തൊരു ബിൽഡിംഗ് വെക്കില്ല. അപ്പോൾ അത്രയും ബാക്കിലായിരുന്നു കടലെന്ന് പറയപ്പെടുന്നത് അല്ലേ? അപ്പോൾ നമ്മളത് ആ ഒരു ഹോസ്പിറ്റലിൻ്റെ പുറത്തോട്ട് കിടക്കുകയാണ്. ഇതുവഴി അങ്ങോട്ട് പുറത്തോട്ട് കിടക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഇവിടെ ഒരു പ്രേത നഗരം എന്നൊക്കെ ആളുകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവില്ലേ? കാരണം അത്രമാത്രം ബിൽഡിങ്ങുകളാണ് ഇവിടെ തകർന്ന് കിടക്കുന്നത് അല്ലേ ഈ കാണുന്നത്.
ഇത് ഇതൊരു അമ്പലമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇതൊരു അമ്പലമായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
ഓ ഓ ഓ ഓ ഓ ഓ അപ്പോൾ ശരിക്കും ഈ ഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പല ആ ബിൽഡിങ് തകർന്നതിൻ്റെ ആ ഒരു തറ ഭാഗങ്ങൾ നമുക്ക് കാണാം. ഇവിടെ ഫൗണ്ടേഷനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചർച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ചർച്ചിലെ ആ ഒരു കല്ലുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കല്ലുകൾ തന്നെയാണ് അന്ന് തറ പണിയാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ആ ഒരു കല്ലും അല്ലേ?
അതെ അതെ, ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ ആ വെള്ളത്തിലിട്ട പാറിക്കിടക്കുന്ന കല്ല്.
ഇങ്ങോട്ട് നോക്കിയാൽ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ തറ
ഇതും ഇവരുപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ കല്ല്. ഓ ഓ ഓ ഓ ഓ അതായത് ഇത് വെള്ളമെന്ന് മാത്രമേ ഉള്ളൂ, ഇതൊരു പാറയുടെ ഒരു കളർ മാത്രമേ.
ഈ കല്ല് ഇതിനൊരു പ്രത്യേകത ഉണ്ട്,
ഇതും അതേ കല്ല് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
അതേ കല്ല് തന്നെയാണ്, അതേ കല്ല് തന്നെയാണ്, അതേ കല്ല് തന്നെയാണ്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഇങ്ങനത്തെ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് അന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്.
ഇതാണ് വെള്ളത്തിലിട്ട പൊങ്ങിക്കെടുക്കും അല്ലേ?
പൊങ്ങിക്കിടക്കുന്ന കല്ല്. അതെ
ഓ ഓ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ ചർച്ചൊക്കെ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ നിന്നല്ല.
അതെ അതെ.
പക്ഷേ പല ബിൽഡിങ്ങുകളുടെ പൊളിഞ്ഞെങ്കിലും ആ ഒരു ബിൽഡിങ് ഇപ്പോഴും അതിൻ്റെ ഒരു ഭിത്തികൾ നിലനിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ ആ സുഹൃത്തുക്കൾ, നമ്മൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ മറ്റൊരു കെട്ടിടം ഇങ്ങനെ തകർന്ന് കിടക്കുന്ന കാണാം. ഇതിവിടുത്തെ ലൈബ്രറി ആയിരുന്നു കേട്ടോ.
അന്നത്തെ ലൈബ്രറിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില ചില ഭിത്തികളെ മാത്രം അവശേഷിച്ച് മറ്റെല്ലാം പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കിയേ, കടലിലോട്ട് നീണ്ടു കിടക്കുന്ന ആ ഒരു ലൈബ്രറി നോക്കിയേ. ഓ, ഒരുപാട് തൂണുകൾ നമുക്ക് ഈ ലൈബ്രറിക്ക് ലൈബ്രറിയിൽ കാണാൻ പറ്റും. ഇതൊക്കെ ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആ തകർന്നടിഞ്ഞ ആ ഒരു ബിൽഡിങ്ങുകളുടെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൂടി ആ റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും കടലുകൾ കാണാം. ആ രണ്ട് ഭാഗത്തും കടലിൻ്റെ നടുവിലൂടായിട്ട് ഒരു പാത. ആ റോട്ടിലൂടെ നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസാനമായിട്ട് ഇതാ ഇവിടെയാണ് അവസാനിപ്പിക്കുന്നത്. നമ്മൾ ആ ഗൂഗിളിലൊക്കെ ശരിക്കും dhanushkodi എന്ന് അടിച്ചിട്ട് ഒന്നിങ്ങനെ ശരിക്ക് എന്താ പറയുക, സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഇന്ത്യയുടെ ആ ഒരു അറ്റം, ആ ഒരു തുമ്പ് എന്ന് പറയില്ലേ, ആ സ്ഥലത്താണ് ഇപ്പം ഇരിക്കുന്നത്. ഫിറോസ്കാ, അവിടെ ചാടേണ്ട ശ്രീലങ്ക പോവും, അപ്പുറത്ത് ചാടിയല്ലേ.
ആ ശ്രീലങ്കന് കുറച്ച് അപ്പുറത്ത് പോകണം.
അതെ.
ആ
അപ്പൊ കുറെ ആളുകൾ അങ്ങോട്ട് നോക്കി അവിടെയൊക്കെ കടലിങ്ങനെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി ഒത്തിരി ആളുകൾ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ചെറിയൊരു തുരുത്ത് ആ ഭാഗത്ത് കാണാം അല്ലേ, ചെറിയൊരു തുരുത്ത് കാണാം.
ആ
അപ്പൊ ഇവിടെ രണ്ട് കടലുകളും ഒന്നാവുന്ന ആ ഒരു സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത്
അതെ അതെ, രണ്ട് കടലും കൂടിച്ചേരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇരിക്കുന്നത്.
ആണ്. അപ്പോൾ ശരിക്ക് നിങ്ങളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം എന്നാണ് പറയാനുള്ളത്. അതിൻ്റെ ആ ഒരു സ്റ്റോറിയൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ വരുമ്പോഴാണ് അതിൻ്റെതായൊരു ഫീല് കിട്ടുള്ളൂ.
വരുമ്പോഴാണ് അതിന്റെ ഫീൽ ഇത് കിട്ടുക,
ഒരു നിമിഷം മതി നമ്മുടെ എല്ലാം തകരാൻ എന്ന് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും.
അറിയാം.
അങ്ങനെ ഒരു മെസ്സേജ് കൂടിയാണ്. കാരണം ഒരൊറ്റ രാത്രി കൊണ്ട്, രാത്രി പതിനൊന്ന് മണിക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് അവസാനിച്ച ആ ഒരു ഭൂമിയാണ്, ആ ഒരു പട്ടണമാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അപ്പോൾ ശ്രീലങ്കയിൽ പോയാലോ?